ഒരധ്യാപികയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഒരു കമൻ്റ് ഉണ്ടായത് തീർച്ചും തീർച്ചയായിട്ടും നിർഭാഗ്യകരമാണ്, അപലപനീയമാണ്. മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു പ്രതിഭാസമാണ്. അഹിംസയുടെയും സഹിഷ്ണുതയുടെയും സഹനത്തിൻ്റെയും പാതയിലൂടെ ഒരു രാജ്യത്തെ വിമോചിപ്പിച്ചെടുത്ത ഒരു മഹാപ്രതിഭാശാലിയായിരുന്നു അദ്ദേഹം. ഒരു രാജ്യത്തും രാഷ്ട്രപിതാവിനെ നെഞ്ചിൽ നിറതോക്കൊഴിച്ച് കൊല ചെയ്യുക എന്നുള്ള ദാരുണ സംഭവം ഉണ്ടായിട്ടില്ല. അത് തന്നെ ഇന്ത്യയുടെ ഹൃദയത്തിന് ഏറ്റവും ഒരു മുറിവാണ് യഥാർത്ഥത്തിൽ. അതിനെ മഹത്വവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഒരു നന്ദികേട് ഉണ്ടാകാനില്ല. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയെ കൊല ചെയ്തു എന്നുള്ള സംഭവം തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ അപമാനകരവും അത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതുമായിരുന്നു. നന്ദികേടിൻ്റെ ഒരടയാളമായിട്ട് തന്നെ ആ പ്രവർത്തനത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ആവർത്തനം പോലെയാണ് ആ രക്തസാക്ഷിത്വത്തിന് ഇടയാക്കിയ വ്യക്തിയെ മഹത്വ മഹത്വവൽക്കരിക്കുക എന്നുള്ളത്. ആ ഒരു പ്രവർത്തനമാണ് ഈ അധ്യാപികയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് ശരിയായ ദേശാഭിമാന ബോധവും ശരിയായ ചരിത്രബോധവും പകർന്നു നൽകേണ്ടവരാണ് അധ്യാപകർ. നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ അചഞ്ചലമായ നിലയിൽ എല്ലാവരെയും കൂട്ടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ നാനാത്വത്തിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അതുപോലെ ഹിന്ദു മുസ്ലിം മൈത്രി നമ്മുടെ നാടിന് അനിവാര്യമാണ് എന്ന് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ തെരുവുകൾ തോറും നടന്ന് പ്രഖ്യാപിച്ച ഒരു മഹാനായിട്ടുള്ള വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി. അദ്ദേഹത്തെ രക്തസാക്ഷിയാക്കിയതിന് ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുക എന്നുള്ള പ്രവർത്തനം ഒരിക്കലും ഒരു അധ്യാപികയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടുള്ളതല്ല. അത് തെറ്റായൊരു സന്ദേശമാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്കും യുവതലമുറയ്ക്കുമൊക്കെ നൽകുക.